ചേട്ടാ, ഇവിടെ അടുത്ത് ലോഡ്ജ് വല്ലതും ഉണ്ടോ ചേട്ടാ?
അടുത്ത ലോഡ്ജ് ഇവിടെ കാണില്ല. പക്ഷെ അങ്ങോട്ട് പോയാൽ ലോഡ്ജ് ഉണ്ട് കേട്ടോ. കുറച്ച് അങ്ങോട്ട് ചേട്ടാ.
ഓക്കെ, thank.
ചേട്ടാ.
ആ, ഇവിടെ ലോഡ്ജിൽ ഒന്നും റൂമില്ല, എല്ലാം ഫുള്ളാ. ഇനിയിപ്പം നമുക്ക് കാറിൽ കിടന്ന് ഉറങ്ങാനേ വേറെ ഓപ്ഷൻ ഇല്ല.
ഇവിടെ.
എൻ്റെ പൊന്നളിയാ, ഞാൻ തളർന്ന് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. നീ ഒരു കാര്യം ചെയ്യ്, വണ്ടി കയറി നമുക്ക് അങ്ങോട്ടെല്ലാം പോയി നോക്കാം. ഏ നീ ആട്ടോക്കാരോടെല്ലാം ചോദിച്ചായിരുന്നു ഇവിടെ വണ്ടി ഉണ്ടെന്ന്?
ആ, പുള്ളി പറഞ്ഞ് കുറച്ച് അപ്പുറത്ത് ഒരു ലോഡ്ജ് ഉണ്ടെന്നാ പറഞ്ഞു.
ആ ലോഡ്ജ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ
കാര്യം നീ നീ വണ്ടി കയറി നമുക്ക് പോയി നോക്കാം. അളിയാ, ഇതുപോലെ അത് ഒരു ലോഡ്ജാണെന്ന് തോന്നുന്നു.
ആ അതെ, അതൊരു ലോഡ്ജാ, അവിടെ ഒന്ന് നോക്കാം.
വാ, എങ്ങനെയായിരുന്നു നമ്മൾ റൂം ഒപ്പിച്ചേ പറ്റുള്ളൂ. ഓക്കെ, ഇറങ്ങ.
ആ
ബൈ, ഒരു അപേക്ഷയിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒരുപാട് കറങ്ങിയായിരുന്നു, ഒരു റൂം പോലും കിട്ടിയിട്ടില്ല, എല്ലായിടം ഫുള്ളാണ്. ഇത് നമ്മളൊരു അപേക്ഷയാണ്, ഒരു റൂം പ്ലീസ്.
അയ്യോ സാറേ, ഇന്നിവിടെ ഒരു റൂമും ഇല്ല, ആ, ഒരു വഴിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
ബൈ, അങ്ങനെ പറയരുത്. എങ്ങനെയെങ്കിലും ഒരു റൂം തന്നേ പറ്റൂ. ഡബിൾ കാശ് വേണമെങ്കിലും തരാം.
അയ്യോ സാറ്, ഒരു മിനിറ്റ് എനിക്ക് അങ്ങനെയാണെങ്കിൽ ഒന്ന് വിളിച്ച് നോക്കിയിട്ട് പറയാം. ഓക്കെ,
ആ ശരി ശരി.
പോരാ.
കിട്ടുമായിരിക്കില്ല അളിയാ.
അങ്ങനെ വിളിക്കുന്നുണ്ട്, എന്തായാലും കിട്ടുമായിരിക്കും.
ഹലോ.
ഹലോ.
ആ ആ ആ സാറേ, ലോഡ്ജിലോട്ട് ഒരു ടീം വന്നിട്ടുണ്ട്. ആ, റൂമൊന്നും ആ, ഇല്ല കേട്ടോ സാറേ.
ഉം.
അപ്പോൾ അവർക്ക് ഏതെങ്കിലും ഒരു റൂം മതിയെന്നും പറഞ്ഞ് നിൽക്കുകയാണ്.
ഏ, ഈ രാത്രിയാണോടെ? അർജന്റായിട്ടാണോ വന്നത്?
ആ സാറേ, റൂമൊന്നും ഇല്ല, പക്ഷേ നമ്മളെ മറ്റേ റൂമുണ്ട് കേട്ടോ, അത് കൊടുക്കട്ടോ.
ഫാമിലി ആണോ ബാച്ചിലർ ആണോ?
ബാച്ചിലറാണ്. ആ റൂം കൊടു കൊടുക്കട്ടെ, കുഴപ്പമുണ്ടോ?
അതിപ്പോ എങ്ങനെയാടേ കൊടുത്താൽ അത് ശരിയാവോ?
ഇല്ല സാറേ, അവർക്ക് എവിടെയെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയെന്നും പറയാണ് വന്നത്. ആ, അപ്പോൾ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ആ റൂമൊന്ന് കൊടുക്കട്ടോ.
നിനക്ക് പാർട്ടിയെ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു?
കുഴപ്പമില്ല. ആ, എന്നാലും പ്രശ്നമുണ്ടോ? റൂം നമുക്ക് നമ്മൾ കൊടുക്കാറില്ലല്ലോ, അപ്പോൾ പ്രശ്നമുണ്ടോ? സാറ് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാം.
അത് കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെന്റ് എങ്ങനെയാ?
പേയ്മെന്റ് അവർ എത്ര വേണോ തരാമെന്ന് പറഞ്ഞു, കുഴപ്പമില്ല. അവർക്ക് കിടക്കാൻ ഒരു സ്ഥലം കിട്ടിയെന്നാണ് പറയുന്നത്.
ഓ, എത്ര ദിവസത്തേക്കാ?
ഒരു ദിവസത്തേക്ക്, നാളെ രാവിലെ അവർ പോകുമെന്നാണ് പറയുന്നത്.
ഉം, നിനക്കത് കുഴപ്പമില്ലാന്ന് തോന്നുകയാണെങ്കിൽ കൊടുത്തോളൂ.
ഓക്കെ സാറേ, അപ്പം ഞാൻ അത് അത് ഞാൻ സെറ്റ് ചെയ്യാം.
ഓ.
Okay sir.
ഓ, ഒന്ന് സെറ്റ് ചെയ്യാൻ
ആ സാറേ, റൂം ഓക്കെയാണ്, ഡബിൾ ക്യാഷാണ്.
ആ ഓ, അത് കുഴപ്പമില്ല.
പക്ഷേ നിങ്ങൾ പറഞ്ഞ ആ സൗകര്യമൊന്നും കാണത്തില്ല.
ആ ആ ഓക്കെ.
അതിന് കുഴപ്പമില്ല, ഓക്കെ ആണല്ലോ അല്ലേ?
ഓക്കെയാണ്, ഓക്കെ.
ആ ശരി.
ഓക്കെ ആണെങ്കിൽ ചാവി എടുത്തുതരാം, കുഴപ്പമില്ല.
ആ ശരി, കുഴപ്പമില്ല. നീ ഒരു കാര്യം ചെയ്യ്, ബാഗ് എടു.
ഓക്കെ ഓക്കെ
ആ ആ ഓക്കെ.
സാർ, ഏതാണ് റൂം? ഏതാണ് റൂം? നിങ്ങൾ പറഞ്ഞ സൗകര്യമൊന്നുമില്ല, എല്ലാം കുഴപ്പമില്ല.
ആ പിന്നെ ഇത് തന്നെ ധാരാളം അല്ലേടാ?
പിന്നെ
ആ ശരി.
ഏ ഓക്കെ ഓക്കെ അല്ലേ?
ഇത് തന്നെ ഭാഗ്യം.
ആ പിന്നെ സാറേ, അല്ല ബൈ, ഒരു ഈ കുറച്ച് വെള്ളം കിട്ടാൻ കഴിയണ്ട.
കൊണ്ടുവരാം കൊണ്ടുവരാം, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ശരി, ഓക്കെ. അളിയ, എന്തിനാ തപ്പുന്നത്? അളിയാ, മറ്റേ സാധനം.
ആഹാ,
ഞാൻ മേശ വെക്കിട്ട് പൊട്ടല്ലേ.
അപ്പൊ തുടങ്ങാം.
ഉം തുടങ്ങാം.
ഞാൻ ചെയറിലിരിക്കും.
നീ ചേരട്.
അളെ, ഇന്ന് ബോധം പോണവരെ കുടിക്കണം.
അത് തന്നെ അളിയാ, നമ്മുടെ ലാലേട്ടൻ പറഞ്ഞതുപോലെ ഒരല്പം പോലും തലയ്ക്ക് ബോധം ഉണ്ടായിരിക്കാൻ പാടില്ല. ഒരല്പം പോലും നമ്മൾ വെളിവില്ലാതെ കുടിക്കണം. ഓക്കെ, നീ ഒരു കാര്യം ചെയ്യ്, ഫോണിൽ അലാറം വെക്ക്. അല്ലെങ്കിൽ രാവിലെ എഴുന്നേക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അളിയാ പിടി, ചിയേഴ്സ്. അളിയാ, ടച്ചിങ്സ് ഒന്നുമില്ല, കണ്ണടച്ച് ഒരൊറ്റയടി.
അളിയ, എനിക്ക് മതിയായി, ഞാൻ കിടക്കാൻ പോവാ. Good night.
ആ ആ ആ ആ ഉം. ആ. ശരി, രാവിലെ കാണാം. ശരി, ഉറക്കം വേണം. ഓക്കെ, നിൽക്കണേ. ആ അതെ ദൈവം. ആ എണീടാ, സമയം. ഞാൻ റെഡിയാ വിളിയ. അവളുടെ അവിടെ ഇരിക്കാൻ പറയാ. ഞാൻ ദാ വരാം. അവളാ? ആരാ? ആ ആ എന്തൊക്കെയുണ്ട് വിശേഷം? ആ എവിടെ എവിടെ പോയി? എടാ അരുണേ, എടാ എടാ അവളോട് പോയിടാ.
എന്താ? ആരാ? ആരാ?
എടാ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അളിയാ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? നീ മറന്നു. ഓ നീ കിടന്ന് ഉറങ്ങിയായിരുന്നല്ലേ. എടാ ഇന്നലെ എൻ്റെ അടുത്ത് ഇവിടെ സംസാരിക്കായിരുന്നടാ, അവിടെ പോയി.
ഏത് പെണ്ണ്? നീ പോയി കുളിച്ചിട്ട് വാ, ഇന്നലത്തെ കെട്ടിറങ്ങണ്ട്.
എടാ സീരിയസ് ആയിട്ട് പറയാ, ഇന്നലെ ഇവിടെ എൻ്റെ ഒരു പെണ്ണുണ്ടായിരുന്നടാ ഇവിടെ, ഞാൻ അവിടെ സംസാരിച്ചതാ. നീ എന്തുവാ പറയണത്?
എടാ നീ ചുമ്മാ ഇരുന്ന, ആ ഡോറ് പോലും ഇതുവരെ തുറന്നിട്ടില്ല. അയ്യോ,
സാറേ, ഞാനാ സാറേ.
താനായിരുന്നോ? പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
അയ്യോ സാറേ, നിങ്ങളല്ലേ വിളിക്കാൻ പറഞ്ഞത്, അതുകൊണ്ടാ ഞാൻ രാവിലെ വന്നത്.
ആ ശരി ബൈ, thank you.
അയ്യോ പോവില്ലേ?
എന്താ സാറേ, എന്താ?
അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇന്നലെ രാത്രി ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്നോടൊപ്പം, പക്ഷെ അത് ആരെന്നറിയത്തില്ല, അവളോട് പോയി.
പെൺകുട്ടിയാ സാറേ? ശ്ശേ, അങ്ങനെ വരാൻ സാധ്യതയില്ല സാറേ. ചിലപ്പോ സാറിന് തോന്നിയതായിരിക്കും.
അല്ല ബൈ, നിങ്ങൾ പൊയ്ക്കോ, വേറെ ഒന്നുമില്ല, നീ വാ.
അല്ല സാറേ, ആ പെൺകുട്ടീനെ സാർ കണ്ടായിരുന്നു?
അല്ല ബൈ, ഞാൻ ഇന്നലെ ഇവിടെ കണ്ടായിരുന്നു, പക്ഷെ ഫേസ് കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ അടുത്തിരുന്ന് ഒരുപാട് നേരം സംസാരിച്ചായിരുന്നു. എന്താ നല്ല ഓർമ്മയുണ്ട് ഇന്നലെ അത്. പക്ഷെ അത് ആരെന്നൊരു പിടിയും കിട്ടില്ല കേട്ടോ.
ആ, സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇനി വന്നേ പറഞ്ഞേ.
കാര്യം ഈ റൂം നമ്മൾ ആർക്കും കൊടുക്കാറില്ല. കാര്യം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഏഹ്, ഇവിടെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. സാറേ, നിങ്ങൾ മാത്രമാണ് ഈ രാത്രി ഫുള്ള് ഇവിടെ സ്പെൻഡ് ചെയ്തത്. വേറെ ആര് വന്നു കഴിഞ്ഞാലും ഇവിടെ നിൽക്കാറില്ല, നേരത്തെ തന്നെ പോകാറുള്ളതാണ്. ഏഹ്, പിന്നെ നിങ്ങൾ ആ നിങ്ങൾ ആ പെൺകുട്ടിയെ ശല്യം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളും ആ പെൺകുട്ടിയും തമ്മിൽ എന്തോ ഒരു ആത്മബന്ധമുണ്ട്.